Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളിയെക്കുറിച്ചിട്ടുള്ള വീഡിയോസാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ കളിച്ച കളിയുടെ ഗോൾ റിസൾട്ടൊക്കെ ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്നലെ ഒരുപാട് നല്ല കളികൾ ഇന്നലെ നടന്നിരുന്നു. അപ്പോൾ ഇന്നലെ ആദ്യം നമ്മൾ പോണത് വാണിയമ്പലത്തെ സെക്കൻഡ് ലെഗ് മത്സരമാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ നമ്മളെ ലൈവ് അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. അല്ല, ലൈവ് നമുക്ക് കുഴപ്പമില്ല, ചെയ്യാനൊക്കെ പറ്റി. പക്ഷേ കളി സത്യം പറഞ്ഞാൽ അഞ്ച് പൈസക്ക് ഇല്ല തന്നെ വേണം നമുക്ക് പറയാൻ. സമ്പൂർണ്ണ ആധിപത്യം ഇസാ ഗ്രൂപ്പിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. റോയൽ ട്രാവൽസ് ആർക്കോ വേണ്ടി കളിക്കണം പോലെയായിരുന്നു തോന്നിയത്. അതായത് അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു ഗോൾ അടിച്ച് ഇതിന് ശേഷം ഒന്നേ ഒന്ന് സമനില ആയതിന് ശേഷമുള്ള അവസാനത്തെ അഞ്ച് മിനിറ്റ് മാത്രമേ റോയൽ ട്രാവൽസിൻ്റെ ഒരു മുന്നേറ്റം എന്താ പറയുക നമുക്ക് കാണാൻ പറ്റിയത്. അതും കാണികൾ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം. മറ്റേത് സത്യം പറഞ്ഞാൽ വെറുതെ ആ ടൈം ഒരു മണിക്കൂർ വെറുതെ ആർക്കോ വേണ്ടിയിട്ട് ഒരു അറ്റാക്ക് പോലും അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ നമുക്ക് കാണാൻ പറ്റിയത്. കാരണം ഇസാ ഗ്രൂപ്പിന് സത്യം പറഞ്ഞാൽ ഓൾറെഡി ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. കാരണം അവർ കഴിഞ്ഞ ആദ്യ ലെഗ് മത്സരത്തിൽ രണ്ട് പൂജ്യത്തിന് ജയിച്ചതാണ്. അപ്പോൾ ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു ഗോളിൽ ജയിച്ചാൽ അവർക്ക് മതി. അപ്പോൾ ആ ഒരു ഗോൾ ജിൻഷാദിലൂടെ അവർ ആ എക്സ്ട്രാ ടൈമിൽ, ആദ്യ പകുതിയിൽ എക്സ്ട്രാ ടൈമിൽ ജിൻഷാദിൻ്റെ അതിസുന്ദരമായൊരു ഗോൾ നമ്മൾ കണ്ട് ഗോളിയെ വരെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ആ ഗോൾ അടിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഗോളായിരുന്നു. അപ്പോൾ ആ ഒരു ഗോൾ പോലെ അടിച്ചതിന് ശേഷം പിന്നെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയപ്പോൾ അവർ വല്ലാണ്ട് മുന്നേറ്റത്തിലൊന്നും പോയിട്ടില്ല. കാരണം അവർ കിട്ടിയ ചാൻസ് മാത്രം മുതലാക്കാനാണ് ഇസാ ഗ്രൂപ്പ് ഇന്നലെ ശ്രമിച്ചിട്ടുള്ളത്. വെറുതെ പോയിട്ടൊരു ഗോൾ വാങ്ങേണ്ട ഒരു ആവശ്യം അവർക്ക് വന്നിട്ടില്ല. പക്ഷേ അവസാനത്തെ അമ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് റോയൽ ട്രാവൽസ് ഒരു ഗോളടിച്ച് ആ ഒരു കളി തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ നോക്കിയിരുന്നു. അവസാനത്തെ അഞ്ച് മിനിറ്റ് മാത്രം. ബാക്കി അൻപത്തഞ്ച് മിനിറ്റ് സത്യം പറഞ്ഞാലൊരു വളരെ ശോകകരമായിട്ടുള്ളൊരു കളി തന്നെയായിരുന്നു അവിടെ. അതായത് പിന്നെ ഗാലറിയിൽ പൊതുവെ കുറച്ച് ആളുകളും കുറവായിരുന്നു. അത് നമ്മളോട് അന്വേഷിച്ചാൽ പറഞ്ഞത് ഫസ്റ്റ് ലെഗിലെ കളി കളീൻ്റെ ആ റിസൾട്ടിനെ ബാധിച്ചിട്ടായിരിക്കാം അങ്ങനെ എന്താ പറയുക ആ ഒരു ആൾ കുറച്ച് കുറവ് നമുക്ക് തോന്നിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വാണിയമ്പലത്തിലെ ആദ്യ ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ ഒന്നേ ഒന്ന് സമനിലയായിരുന്നു. ആ സമനില ആയിട്ടും കാര്യമില്ല, കാരണം ഓൾറെഡി ഫസ്റ്റ് ലെഗിൽ ഇസാ ഗ്രൂപ്പ് വിജയിച്ചത് കൊണ്ട് സെക്കൻഡ് ലെഗ് മത്സരത്തിൽ ഒരു സമനില മതി ഇസാ ഗ്രൂപ്പിന് ഫൈനലിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ സീസണിലെ ഏഴാമത്തെ ഫൈനലിലാണ് ഇസാ ഗ്രൂപ്പ് ഇന്നലെ പ്രവേശിച്ചിട്ടുള്ളത്. പിന്നെ പൂക്കാട്ടിരി വളാഞ്ചേരിയിലാണ് അൽമദീന ചെർപ്പുളശ്ശേരിയും ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിലുള്ള കളിയായിരുന്നു. മൂന്ന് ഗോളുകൾക്കാണ് അൽമദീന ചെർപ്പുളശ്ശേരി വിജയിച്ചത് കേട്ടോ. പിന്നെ പോക്കുപടി പട്ടാമ്പിയിൽ മെഡിഗാർഡ് അരീക്കോടും കെ എം ജി മാവൂരും തമ്മിലായിരുന്നു. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരാണ് കെ എം ജി മാവൂർ. പക്ഷേ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കെ എം ജി മാവൂർ പുറത്തായി മെഡിഗാർഡ് അരീക്കോട് വിജയിക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ അരീക്കോട് തെരട്ടമ്പൽ യൂറോ സ്പോർട്സ് പടനയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് വിജയിച്ചത് കേട്ടോ. പിന്നെ ചങ്ങനാശ്ശേരിയിൽ സബാൻ കോട്ടക്കലും ടൗൺ ടീം അരീക്കോടും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് സബാൻ കോട്ടക്കൽ ചങ്ങനാശ്ശേരിയിൽ വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ള വളപട്ടണത്താണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളുകൾക്ക് ഉഷ എഫ് സി തൃശ്ശൂർ അവിടെ വിജയിച്ചു.
അവസാന മത്സരം നടന്നിട്ടുള്ളത് തൃക്കരിപ്പൂർ കാസർഗോഡ് ജില്ലയിലാണ്. ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് അഭിലാഷ് എഫ് സി കുപ്പൂത്ത് അവിടെ വിജയിച്ചു. ഇനി നമുക്ക് ഇന്നത്തെ കളി പരിചയപ്പെടാം ഏതൊക്കെയാണെന്നുള്ളത്. ഇന്ന് വേങ്ങര ഉദ്ഘാടന മത്സരമാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള ഉദ്ഘാടന മത്സരമാണ് ഇന്ന് ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ സീസണിൽ വേങ്ങരയിൽ കളി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മുന്നത്തെ സീസണിലായിരുന്നു വേങ്ങരയിൽ സബാ സ്കോറിൽ കളി ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സബാ സ്കോറിൽ വീണ്ടും കളി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ നടക്കുന്നത് ഇന്ന് വാണിയമ്പലത്താണ്. ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരമാണ്. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കൂത്തും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള കളിയാണ് ഇന്ന്. ഒരു ഒന്നൊന്നര കളി തന്നെ ആയിരിക്കും. പിന്നെ നടക്കുന്നത് ആലത്തിയൂരിലാണ്. Second leg semi final Akbar travels FIFA മഞ്ചേരിയും real F C തെന്നലയും തമ്മിലുള്ള കളിയാണ്. അതൊരു ഒന്നൊന്നര പോരാട്ടമായിരിക്കും ആലത്തിയൂരിൽ. സത്യം പറഞ്ഞാൽ അവിടെ പോയിട്ട് ലൈവ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ് അവിടെ. നമ്മൾ കഴിഞ്ഞ കളി പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ലൈവ് ഇരുപത്തിനാല് മിനിറ്റാണ് നമ്മൾ ലൈവ് ചെയ്തത്. അതിൽ പതിനഞ്ച് മിനിറ്റ് സ്റ്റക്കായിരുന്നു. ആകെ കുറച്ച് മിനിറ്റ് മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പോൾ ഇന്നത്തെ ലൈവ് എങ്ങനെ എങ്ങട്ടാന്നുള്ളത് നമ്മൾ ഇൻഷാല്ലാ വൈകുന്നേരം അനൗൺസ് ചെയ്യും. പൂക്കാട്ടിരി വളാഞ്ചേരിയിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും യൂറോ സ്പോർട്സ് പഠനം തമ്മിലുള്ള കളിയാണ് വളാഞ്ചേരിയിൽ നടക്കാൻ പോണത്. അരീക്കോട് തെരട്ടമ്മൽ, വെടിക്കാട് അരീക്കോടും ജവഹർ മാവൂരും തമ്മിലുള്ള കളിയാണ് തെരട്ടമ്മൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. റോയൽ ട്രാവൽസ് സി കോഴിക്കോടും ലക്കി സോക്കർ കോട്ടപ്പുറവും തമ്മിലുള്ള കളിയാണ് ചങ്ങനാശ്ശേരിയിൽ, കോട്ടയം ജില്ലയിലാണ് കേട്ടോ ആ കളി നടക്കുന്നത്. പിന്നെ നടക്കുന്നത് വളപട്ടണത്താണ്. കെ എഫ് സി കാളിക്കാവും സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ ബേക്കലിലാണ് നടക്കുന്നത്. റോയൽ ട്രാവൽസ് കോഴിക്കോടും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിലുള്ള കളിയാണ്. അപ്പോൾ ഇന്ന് രണ്ട് കളിയുണ്ട് റോയൽ ട്രാവൽസിന്, രണ്ടും ലോങ്ങാണ്. അവസാനത്തെ കളി തൃക്കരിപ്പൂരിലാണ്. അഭിലാഷ് എഫ് സി കുപ്പൂത്തും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയാണ്. പിന്നെ ഇന്ന് കളിയില്ലാത്ത രണ്ട് സ്ഥലം, ഒന്ന് പോക്കുപടിയിലും അതേപോലെ തന്നെ ഫറൂഖാണ്. ശരിക്കും ഇന്നാണ് ഫറൂഖിൽ കളി പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ഫിഫ മഞ്ചേരി തമ്മിലുള്ള കളി. അപ്പോൾ മലപ്പുറത്തിന് വാണിയമ്പലത്തും ഫിഫ മഞ്ചേരിക്ക് തിരൂരാലത്തൂരിലും കളിയുള്ളത് കൊണ്ട് ആ കളി അവിടെയും മാറ്റി വെച്ചിരിക്കാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ കളി. തീർച്ചയായിട്ടും നല്ല അടിപൊളി ഒന്നൊന്നര കളികളൊക്കെയാണ് ഇന്ന് നടക്കാൻ പോണത് ഇൻഷാല്ലാ. അപ്പം നമ്മളെ ലൈവ് ഇന്ന് എങ്ങോട്ടാ ഇവിടെ ചെയ്യാന്നുള്ളത് നമ്മൾ വൈകുന്നേരം അനൗൺസ് ചെയ്യും ഇൻഷാല്ലാ. നമ്മളെ ചാനലിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.